മൂവി മാജിക് കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ യുറേക്ക എന്നുള്ള ഒരു സെക്ഷനിലോട്ടാണ് ഇപ്പം നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സെക്ഷനും ഈ ഒരു ഏരിയയും വളരെ ബ്യൂട്ടിഫുള്ളായിട്ടാണ് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നൊരു കാര്യം. ആ ഒരു ബിൽഡിങ്സ് ഒക്കെ ഉണ്ട്, അതിന്റെ സ്റ്റൈലൊക്കെ കണ്ടായിരുന്നു. ഇവിടെ ശരിക്കും സ്റ്റണ്ട് ഷോയും പിന്നെ സ്പിരിറ്റ് ഓഫ് റാമോജി ഷോയൊക്കെയാണ് നടക്കുന്നത്. ഇപ്പോൾ ഇവിടെ സ്പിരിറ്റ് ഓഫ് റാമോജി ഷോ നടക്കുവാണ്. അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ അകത്തോട്ട് കയറാണ്. എന്റെ പൊന്നെ, കണ്ട് കണ്ണ് തള്ളിപ്പോയി കേട്ടോ. എന്ത് കിടിലമായിട്ടാണല്ലേ അവർ ആ ഡാൻസ് ചെയ്യുന്നത്. ഡാൻസ് ഷോ എന്തായാലും പൊളിച്ചിട്ടുണ്ട്. സോ അടുത്ത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യമാണ് ഇവിടെ ഒരു ചേച്ചി ഇരുന്നിട്ട് ഈ ടാറ്റു വർക്കും റൈസ് ആർട്ടൊക്കെ ചെയ്യുന്നത്. സോ കുറച്ച് ഔട്ട്ഡേറ്റഡ് ആണ്, പഴയ മോഡലാണ്. പക്ഷേ എന്നിരുന്നാലും അത് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി. സോ അങ്ങനെ ഞാനും ഒരു റൈസിൽ വൈഫിന്റെയും കുഞ്ഞിന്റെയും പേരെഴുതി ചെയ്തൊരു കീ ചെയിൻ പോലെ മേടിച്ചു കേട്ടോ. സോ ഇപ്പം വരുന്ന ബസ് കണ്ടല്ലോ, ഇനി അങ്ങോട്ട് ഈ ബസ്സിലാണ് നമ്മുടെ യാത്ര. ഈ ബസ് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ?
ഫോറിൻ കാറിൽ ഡോളർ നോട്ടും കൊണ്ട് മാടി വിളിച്ചാൽ കൂട്ടിനു വരുമോ നീ?
കൂട്ടിനെന്നെ കിട്ടില്ലല്ലോ ചേട്ടാ. സോ നമ്മൾ ഇനി അങ്ങോട്ട് ബാഹുബലിയുടെ സെറ്റിലോട്ടാണ് പോകുന്നത്. പക്ഷേ ആ പോകുന്ന ബസ് യാത്രയ്ക്കിടെ റാമോജി ഫിലിം സിറ്റി ഓൾമോസ്റ്റ് എല്ലാം കവർ ആവുന്നുണ്ട് കേട്ടോ. സോ അതിന്റെ വിശേഷങ്ങൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.